I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യതയുള്ള ടീമുകളിൽ ഒന്നായി പറയപ്പെട്ടിരുന്ന ടീം രാജസ്ഥാൻ റോയൽസ് തന്നെയാണ്. എന്നാൽ മത്സരത്തിന് ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കുമെന്ന ആശങ്ക മാത്രമാണ് ആരാധകർക്കുണ്ടായിരുന്നത്. എന്നാൽ അതൊന്ന് ശരിയായി ജോസേട്ടൻ കൂടെ ഫോമായ സ്ഥിതിക്ക് കിരീട സാധ്യതകൾ ഏറെക്കുറെ ശക്തമാക്കിയിരിക്കുകയാണ് നാലാം വിജയത്തോടു കൂടെ രാജസ്ഥാൻ റോയൽസ്. ആദ്യം ബാറ്റ് ചെയ്ത റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി ബലത്തിൽ നേടിയത് നൂറ്റി എൺപത്തി മൂന്ന് റൺസ് മാത്രമാണ്. ഇരുന്നൂറ് പോലും കടക്കാൻ ടീമിനായില്ല. മത്സരത്തിൽ വലിയ വിമർശനങ്ങളും കോഹ്ലിയുടെ ഇന്നിംഗ്സിന് നേരെ ഉയർന്നു വരികയാണ്. രാജസ്ഥാൻ ബോളിംഗിലാകട്ടെ അശ്വിനും ചഹലും വേണ്ട പോലെ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. മറുപടി ബാറ്റിംഗിൽ കഥ മൊത്തം മാറി. നേരിട്ട് രണ്ടാം പന്തിൽ ജയ്സ്വാൾ പൂജ്യനായി മടങ്ങിയപ്പോൾ ജോസ് ബട്ട്ലറും സഞ്ജു സാംസണും ചേർന്ന് നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസിന്റെ റെക്കോർഡ് കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. സഞ്ജു സാംസന്റെ തകർപ്പൻ ഇന്നിംഗ്സ് ആകട്ടെ നാൽപ്പത്തിരണ്ട് പന്തിൽ അറുപത്തിയൊമ്പത് റൺസ് നേടി എട്ട് ഫോറും രണ്ട് സിക്സും അടങ്ങുന്ന ഇന്നിംഗ്സ് ആയിരുന്നു. അമ്പത്തിയെട്ട് പന്തിൽ സെഞ്ചുറി നേടിക്കൊണ്ട് ഒമ്പത് ഫോറും നാല് സിക്സും അടക്കം നേടി ജോസ് ബട്ട്ലർ മികച്ച രീതിയിൽ മുന്നേറുകയും ചെയ്തു. ബട്ട്ലറിന്റെ ഏറെ നാളത്തെ മത്സരങ്ങൾക്ക് ശേഷമുള്ള ഫോമിലേക്കുള്ള മടങ്ങി വരവ് കൂടിയായിരുന്നു ഇത്. റിയാൻ പരാഗിന്റെയും ധ്രുവ് ജുറലിന്റെയും വിക്കറ്റ് പെട്ടെന്ന് പോയെങ്കിലും ഹെറ്റ്മയർ മത്സരം ഫിനിഷ് ചെയ്യുകയായിരുന്നു. ആർ സി ബി ബോളർമാരിൽ റീസ് ടോപ്ലി മാത്രമാണ് ഏറ്റവും മികച്ചു നിന്നത്. മയങ്ക് ദാഗറും മുഹമ്മദ് സിറാജും യശ് ദയാലും ഹിമാൻഷു ശർമ്മയും ഒക്കെ തല്ലുവാങ്ങി. ടോപ്ലിയുടെ മത്സരത്തിലേക്കുള്ള മടങ്ങി വരവ് ആർ സി ബിക്ക് പുത്തൻ ഊർജ്ജമാണ് സമ്മാനിച്ചിരിക്കുന്നത്. എന്തായാലും പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് ആർ സി ബി ഉള്ളത്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയവും നാല് തോൽവിയുമായി മികച്ച രീതിയിൽ മോശം റൺ റേറ്റും ആർ സി ബിക്കുണ്ട്. എല്ലാം കൊണ്ടും ആർ സി ബി മറക്കാൻ ആഗ്രഹിക്കുന്ന മത്സരങ്ങളാണ് ഈ കഴിഞ്ഞു പോയതും. അടുത്ത മത്സരം മുംബൈ ഇന്ത്യൻസിനെതിരെ അവരുടെ തട്ടകത്തിൽ വെച്ചാണ്. അത് എന്ത് വില കൊടുത്തും ജയിക്കാനാണ് ഫാഫ് ഡുപ്ലസിയും സംഘവും ലക്ഷ്യമിടുന്നത്.